ഒരു കാര്യമാണ്. നമ്മൾ റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്, പലരും നല്ല മനസ്സ് തോന്നി ടിപ്പുകൾ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഉപകാരപ്പെടുക എന്ന് പറയുന്നത് മിക്കവാറും പുഞ്ചിരി മാത്രമായിരിക്കും. പക്ഷേ ജീവിക്കാൻ ഒരുപക്ഷെ അതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെ? അങ്ങനെയല്ലേ? നിങ്ങൾക്കിപ്പോൾ നമ്മൾ ഈ കോവിഡ് സമയത്ത് മുതലൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന കണ്ടിട്ടുണ്ട്. അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോ പോലും താമസിക്കുന്നതിന് നിങ്ങൾക്കെതിരെ അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടും നിങ്ങൾ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? റിപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് തിരിച്ചിട്ടുന്ന പ്രയോജനം?
റിപ്പോർട്ട് ചെയ്തിട്ട് ഇതിനകത്തൊരു ഫലവും കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കസ്റ്റമറിനോടും പറയാനുള്ളത്. ഇതിനകത്ത് റെസ്റ്റോറൻറ്റ് ഏറ്റവും ഏറ്റവും പ്രശ്നപരമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമർ അരമണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. അതിനുള്ള കാരണം ചിലപ്പോൾ ആ വീട്ടിന് വീട്ടിൽ തന്നെ എങ്ങനെ നോക്കിയാലും പ്രായമായവരുണ്ടാവാം. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കഴിക്കാനുള്ള ഗുളിക കഴിച്ചിട്ടായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫുഡ് ഓർഡർ ചെയ്തിട്ടും അരമണിക്കൂറിനകത്ത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും ഇവർ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. പക്ഷേ ചില റെസ്റ്റോറൻറ്റുകളിൽ ഡിലേ ആവാൻ കാരണമാകുന്നത് കാരണം അത് അരമണിക്കൂർ കഴിഞ്ഞും എത്താതിരിക്കുകയും ചില കസ്റ്റമറിന് പോലും അത് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കസ്റ്റമറിന് എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നുണ്ട്. റെസ്റ്റോ റെസ്റ്റോറൻറ്റിനകത്ത് ഡിലേ വരുന്നത് കാരണമാണ് ആ ഡെലിവറി എക്സിക്യൂട്ടീവ് അവിടെ താമസിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നതിൻ്റെ സാഹചര്യത്തിൽ കസ്റ്റമർ ഒരിക്കലും നമ്മളോട് മിക്കവാറുമുള്ള കസ്റ്റമർ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നില്ല. പിന്നെ പലതരത്തിലുള്ള കസ്റ്റമറാണ്. ചില സമയങ്ങളിൽ ചില കസ്റ്റമർ ഫോണിൽ തന്നെ വിളിച്ചിട്ട് ഒത്തിരി അനാവശ്യവും അസഭ്യവും പറയാറുണ്ട്. എങ്കിൽ പോലും ഫോണിൽ കൂടെ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ എന്തെങ്കിലും തിരിച്ചെന്തെങ്കിലും കസ്റ്റമറിനെ പറയുകയാണെങ്കിൽ ആ കസ്റ്റമർ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ റൈഡറിൻ്റെ I D block ആവും എന്നുള്ള കാര്യത്തിന് അതൊരു സംശയമില്ല. ആ I D ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ പറയുന്നത് കസ്റ്റമറിനേക്കാളും ഡെലിവറി എക്സിക്യൂട്ടീവിന് എത്ര വേണോ കിട്ടും, പക്ഷേ കസ്റ്റമർ നമുക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. വേണം, customer is the most important person, അത് തന്നെയാണ്, ഇല്ല എന്നല്ല. പക്ഷേ കസ്റ്റമർ മോശമായിട്ട് പെരുമാറുന്ന കസ്റ്റമറിനോട് കസ്റ്റമർ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും ഡെലിവറി വർക്കറിന് അത് ബുദ്ധിമുട്ട് അറിയിച്ചു കഴിഞ്ഞാൽ പോലും swiggy നിന്നുള്ളൊരു പരിരക്ഷ കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. സൊമാറ്റോയിൽ ഇതിനേക്കാളും കുറച്ചെങ്കിലും തരക്കേടില്ലാത്ത ഒരു ഡെലിവറി ആപ്പാണ് സൊമാറ്റോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം കസ്റ്റമറിന് എന്തെങ്കിലും മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത് കൃത്യമായിട്ടത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ട് അവരത് കേട്ടതിന് ശേഷം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് ആ കസ്റ്റമറിനെ അവരത് ബ്ലോക്ക് ചെയ്യാറുണ്ട്. കസ്റ്റമറിന് ആ എക്സിക്യൂട്ടീവിന് വേണ്ടിയിട്ട് സോറിയും പറയാറുണ്ട്.
ശരി,
അത്
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെയുണ്ട്. നമുക്ക് അതിലേക്ക് ഒരിക്കൽ കൂടി വരാം. ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് കാര്യം എന്നാണ് പറഞ്ഞത്. ഒന്ന്, ഈ ഫീസ് വർധനയെക്കുറിച്ചും നമ്മൾ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു വന്നു. മറ്റൊരു കാര്യം, മദ്യപാനികൾക്കുള്ളൊരു സന്തോഷകരമായ വാർത്ത എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം ഇതാണ്, മദ്യത്തിന് ഹോം ഡെലിവറി വരാൻ പോവുകയാണ്. ബിയർ, വൈൻ എന്നിവ ഓൺലൈൻ ആപ്പുകൾ വഴി വീട്ടിലെത്തിക്കാനുള്ള ആലോചന അന്തിമഘട്ടത്തിലാണ്. കേരളം, ഡൽഹി, ഹരിയാന, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ് ഈ പൈലറ്റ് പദ്ധതി വരുന്നത്. മദ്യത്തിന് നിലവിൽ ഹോം ഡെലിവറി ഉള്ളത് ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും മാത്രമാണ്. ഇത് രാജ്യവ്യാപകമാക്കാനാണ് ഇപ്പോൾ ആലോചന നടക്കുന്നുണ്ട്. അനൂപ് ദാസ് ആണ് നമ്മുടെ കൂടെയുള്ളത്. അനൂപ്, ഈ പറഞ്ഞതുപോലെ തന്നെ പലർക്കും സന്തോഷമുള്ള കാര്യമായിരിക്കും. എന്താണ് ഈ ആലോചന? ഈ പദ്ധതി വരുമ്പോൾ എങ്ങനെയായിരിക്കും?
ഇത് സർക്കാർ തലത്തിൽ നടക്കുന്ന ഒരു ആലോചനയല്ല. swiggy, Zomato, ബിഗ് ബാസ്ക്കറ്റ് തുടങ്ങിയിട്ടുള്ള കമ്പനികൾ അവരിപ്പോൾ ഭക്ഷണം, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ടല്ലോ, ഈ ഭക്ഷണ സാധനങ്ങളാണ് വീടുകളിലേക്ക് എത്തിക്കുന്നത്. അതിന് പുറമെ മദ്യം മദ്യം എന്ന് പറയുമ്പോൾ ബിയറും വൈനുമാണ് ആദ്യഘട്ടത്തിൽ വീടുകളിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം ഇവർ നടത്തുന്നത്. പക്ഷേ ഇതിൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി ഈ സംസ്ഥാന സർക്കാരുകളാണ് മദ്യനയം രൂപപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തും ഇങ്ങനെ ഹോം ഡെലിവറിക്ക് അനുമതി നൽകണമോ എന്ന കാര്യത്തിൽ അതത് സംസ്ഥാന സർക്കാരുകൾ തീരുമാനിക്കണം. അങ്ങനെ ഒരു തീരുമാനം സംസ്ഥാന സർക്കാരുകൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളിത് വീടുകളിൽ എത്തിക്കാൻ തയ്യാറാണ് എന്ന നിലയിലുള്ള ചർച്ച സർക്കാരുകളുമായിട്ട് ഇപ്പോൾ സ്വിഗ്ഗിയും സൊമാറ്റോയും ബിഗ് ബാസ്ക്കറ്റും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ രാജ്യത്ത് പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും മാത്രമാണ് ഹോം ഡെലിവറി ഉള്ളത്. അതിങ്ങനെ ഈ ഡെലിവറി ആപ്പുകൾ വഴിയല്ല, മറ്റ് പല സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ശരി
മാത്രമല്ല, ഇങ്ങനെ ഈ രണ്ട് സംസ്ഥാനത്തും വീടുകളിലേക്ക് മദ്യം എത്തിച്ച് നൽകുമ്പോൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർധനവ് മദ്യവിൽപ്പനയിൽ ഉണ്ടാകുന്നുണ്ട് എന്ന വിലയിരുത്തൽ കൂടി ചില പഠനങ്ങൾ കൂടി, പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, കോവിഡിന്റെ കാലത്ത്, കോവിഡിന്റെ സമയത്ത് അസമില്, ഹരിയാനയില്, ഒപ്പം തന്നെ ഛത്തീസ്ഗഡില്, ജാർഖണ്ഡ് തുടങ്ങിയിട്ടുള്ള പല സംസ്ഥാനങ്ങളിലും നിയന്ത്രിതമായ തോതിൽ ഇങ്ങനെ മദ്യം ഹോം ഡെലിവറി നടത്താനുള്ള അനുമതി സംസ്ഥാന സർക്കാരുകൾ നൽകിയിരുന്നു. ഇതിന്റെ എല്ലാം ചുവട് പിടിച്ചിട്ടാണ് ഇപ്പോൾ ചർച്ച പുരോഗമിക്കുന്നത്.
ശരി അനൂപ്, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ, ചർച്ചകളൊക്കെ നടക്കുന്നതേ ഉള്ളൂ.
കേരളത്തിലും തമിഴ്നാട്ടിലും ഹരിയാനയിലും.